കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
ആ, പൂജ കഴിഞ്ഞിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് ഒരു നല്ല ടെൻഷനുണ്ട്.
ഫസ്റ്റ് മൂവിയാണോ?
ആ, മെയിൻ എന്ന് പറയുന്നത് ഫസ്റ്റ് മൂവിയാണ്.
ലീഡിങ് ആയി.
അപ്പോൾ ടെൻഷനുണ്ട്, എക്സൈറ്റ്മെന്റ് ആണ്, എല്ലാം കൂടി മിക്സ്ഡ് ഫീലിംഗ്. അപ്പൊ എല്ലാവരെയും കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയേണ്ടത് എനിക്കറിഞ്ഞൂടാ.
എങ്ങനെ ഇതിലേക്ക് വന്നത്? ആ- എങ്ങനെ കാസ്റ്റ് ചെയ്തത്?
എന്നെ സതീഷ് ചേട്ടൻ വിളിച്ചത്, ഡയറക്ടർ സാറ് വിളിച്ചത്. അപ്പൊ അങ്ങനെ വിളിച്ചു, സ്ക്രിപ്റ്റ് കേട്ടു, ഇഷ്ടപ്പെട്ടു, എന്നാ ചെയ്യാന്ന് പറഞ്ഞു.
ഇങ്ങനെ ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞപ്പോ എന്താ ഫസ്റ്റ് തോന്നിയ ഒരു ഫീലിംഗ് എങ്ങനെയാണ്?
ആം, ഭയങ്കര സന്തോഷം തോന്നി. ആൻഡ് ഓൾസോ ഇത്രയും നല്ല ആർട്ടിസ്റ്റിന്റെ കൂടെ ഒരു സിനിമയിൽ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഈ ക്യാരക്ടറിനെ പറ്റി എന്തെങ്കിലും പറയാൻ കഴിയുമോ?
ഇപ്പൊ അതെനിക്ക് പറയാൻ പറ്റുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എങ്കിൽ ഏത് ടൈപ്പ് അല്ലെങ്കിൽ എന്ത് ജോണറിലുള്ള ഫിലിം ആയിരിക്കും?
ആഹ് അതും പറയാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ. ആഹ് എനിക്ക് അറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ഇതായി കൊടുക്കുന്ന കാരണം അതൊക്കെ പറയാൻ പറ്റുമല്ലോ എനിക്കറിയില്ല. ആഹ് പ്രതീക്ഷകൾ നന്നായി ചെയ്യാൻ പറ്റണേ എന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക്.
പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ആഹ് അതാണ് ഫസ്റ്റ് മൂവി ആയത് കാരണം ആഹ് ഇതിലേക്ക് ചുവട് വെക്കുകയാണല്ലോ, പിന്നെ ഒരു ടെൻഷൻ. അപ്പോൾ എല്ലാം എൻ്റെ ഭാഗത്ത് നന്നായിട്ട് ചെയ്യാൻ പറ്റണേ, ബാക്കി എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന.
വേറെ ആരൊക്കെയാണ് ആരുടെയൊക്കെ ഒപ്പം അഭിനയിക്കുന്നതെന്ന് അറിയോ?
എന്തോ?
വേറെ ആരുടെയൊക്കെ ഒപ്പമാണ് അഭിനയിക്കാൻ പോകുന്നതെന്ന് അറിയോ? ആരൊക്കെ ആരോടൊപ്പമായിരിക്കും സ്ക്രീൻ ഷെയർ ചെയ്യുന്നത്?
അൽത്താഫിക്കയോടൊപ്പമാണ് ആക്ച്വലി സ്ക്രീൻ ഷെയറിങ് ഉള്ളത്. പിന്നെ വഴിയെ ഇന്ന് പ- ഇന്നറിയാൻ പറ്റും എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്.
മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇതാണ് മെയിൻ വിശേഷം. മറ്റു വിശേഷങ്ങൾ ഡാൻസും പരിപാടികളുമായിട്ട് ഇങ്ങനെ നന്നായിട്ട് പോകുന്നു.
ഡാൻസ് ഒക്കെ സിനിമയിൽ അഭിനയിച്ചാലും തുടർന്ന് ഡാൻസ് ഉണ്ടാവുമോ?
ഓ, ഓഫ് കോഴ്സ്, അതാണല്ലോ, അതെന്തായാലും ഉണ്ടാവും. ഡാൻസ് വിട്ട് പരിപാടിയില്ല, ഡാൻസ് എന്തായാലും ഉണ്ടാവും. ശരി,
കല്യാണം ഉടനെ ഉണ്ടോ?
അതിന് ധാരാളം സമയമുണ്ട്. കല്യാണം ടൈമുണ്ട്, നല്ല ടൈമുണ്ട്.
All the best for you.
Thank you, thank you, thank you.